അമേരിക്കയുടെ സഖ്യകക്ഷികളായ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും എതിരെ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിൽ നിന്നും അമേരിക്ക പിന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായതോടുകൂടി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിൽ ഹെവി സെല്ലിംഗ് വന്നു. ഡോ ജോൺസ് അറുന്നൂറ്റി അൻപത് പോയിന്റോളം ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സെല്ലിങ്ങിനാണ് അമേരിക്കൻ മാർക്കറ്റ് സാക്ഷ്യം വഹിച്ചത്. എസ് ആൻഡ് പി എന്ന ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം ഇടിഞ്ഞപ്പോൾ ഡോ ജോൺസ് ഒന്ന് പോയിൻറ്റ് നാല് എട്ട് ശതമാനം ഇടിയുകയും നാസ്ഡാക്ക് രണ്ട് പോയിൻറ്റ് ആറ് നാല് ശതമാനം ഇടിയുകയും ചെയ്തു. "No room left for Mexico or for Canada" എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് അമേരിക്കൻ മാർക്കറ്റിൽ വീക്ക്നെസ് വന്നത്. കൂടാതെ ചൈനയ്ക്ക് മുകളിൽ പത്ത് ശതമാനം അഡീഷണൽ ടാക്സ് ഏർപ്പെടുത്താനുള്ള തീരുമാനവുമായും അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ റെസിപ്രോക്കൽ താരിഫ് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ട്രംപ് ഉറപ്പില ഉറപ്പായും നടപ്പിലാക്കിയേക്കും എന്നുള്ളൊരു സൂചനയും മാർക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇമ്പാക്റ്റ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിൽ പ്രതിഫലിച്ചു. അമേരിക്കയുടെ എക്കോണമിയെ തന്നെ വീക്കാക്കുന്ന രീതിയിലുള്ള താരിഫ് പ്രഖ്യാപനത്തിന്റെ ഇമ്പാക്റ്റ് മൂലമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള റൈസിംഗ് സെക്ടറുകളിലെ സ്റ്റോക്കുകളിൽ ഹെവി സെല്ലിംഗ് വന്നത്. കഴിഞ്ഞ ദിവസം ഈ സെക്ടറിലെ തന്നെ എൻവിഡിയ എന്ന സ്റ്റോക്ക് എട്ട് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ടെക് ഇൻഡെക്സായ നാസ്ഡാക്ക് രണ്ട് ശതമാനത്തിലേറെ ഇടിഞ്ഞത് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ ടെക് സ്റ്റോക്കുകളെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് പെർഫോമൻസ് ആണ് നടത്തിയത്. നിഫ്റ്റി അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതിനടുത്ത് ക്ലോസിംഗ് നൽകി. അതേസമയം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസവും സെല്ലിംഗ് തന്നെയാണ് നടത്തിയത്. നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് pay T M. Pay T M എന്ന കമ്പനി അതിന്റെ ഡിജിറ്റൽ പേയ്മെൻറ്റ് അഡോപ്റ്റേഷൻ ശക്തമാക്കുന്നതിന് വേണ്ടി ആർ ബി എൽ ബാങ്കുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചു. സുദർശൻ കെമിക്കൽ ഇൻഡസ്ട്രീസ് എന്ന കമ്പനി അതിന്റെ ഇന്റർനാഷണൽ പ്രസൻസ് ശക്തമാക്കുന്നതിന് വേണ്ടി ജർമ്മനിലെ ഹെർബച്ച് ഗ്രൂപ്പിന്റെ അക്വിസിഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. സിയറ്റ് എന്ന കമ്പനി ശ്രീലങ്കയിൽ പുതിയ സബ്സിഡറി ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചു. ആസ്ക് ഓട്ടോമോട്ടീവ് എന്ന കമ്പനി ജപ്പാനിലെ ഒരു ടെക്നിക്കൽ കമ്പനിയുമായി സഹകരിച്ച് കാസ്റ്റ് വീൽ പ്രൊഡക്ഷനിലെ ലൈസൻസ് എഗ്രിമെൻറ്റിനും ടെക്നിക്കൽ അസിസ്റ്റൻസിനും വേണ്ടി എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചു. I E എക്സിന്റെ ഫെബ്രുവരി മാസത്തെ പെർഫോമൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. I E X വഴിയുള്ള എനർജി ട്രേഡിംഗ് വോളിയം ഒൻപത് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂണിറ്റായി മാറി. റിന്യൂവബിൾ എനർജി സർട്ടിഫിക്കറ്റ് ട്രാൻസ്ഫർ നൂറ്റി അറുപത്തേഴ് ശതമാനം വർദ്ധിച്ച് പതിനാറ് പോയിൻറ്റ് മൂന്ന് ഏഴ് ലക്ഷമായി മാറുകയും ചെയ്തു. ചോയ്സ് ഇന്റർനാഷണൽ എന്ന കമ്പനി പുതിയൊരു ഇന്റർനാഷണൽ സബ്സിഡി ഇന്റർനാഷണൽ സബ്സിഡറി കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആസാദ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെൻറ്റ് വഴി എഴുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്തു. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനം ഡിസ്കൗണ്ടിൽ അൻപത്തിനാല് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം ഷെയറുകൾ അലോട്ട് ചെയ്താണ് കമ്പനി എഴുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്തിരിക്കുന്നത്. യൂണോമിൻഡ എന്ന കമ്പനി ഇന്റർനാ യുണോമിൻഡ എന്ന കമ്പനി ഗ്ലോബൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ഇന്നൊവേഷൻ, ടെക്നോളജി ഡെവലപ്മെൻറ്റ് എന്നിവയ്ക്ക് വേണ്ടി ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരു research and development and engineering centre ആരംഭിച്ചിട്ടുണ്ട്. ഗോദ്രേജ് പ്രോപ്പർട്ടീസിൻ്റെ കൊച്ചിയിലെ land development programme company cancel ചെയ്തിട്ടുണ്ട്. Inox Wind, Inox Green Energy Service തുടങ്ങിയ കമ്പനികൾക്ക് പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ ലോങ് ടൈമിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകുകയും ചെയ്തു. തൈറോകെയർ ടെക്നോളജി എന്ന കമ്പനി ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തൈറോകെയർ ലബോറട്ടറീസ് എന്ന സബ്സിഡറി കമ്പനിയിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറിയൻ്റൽ റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്ക് റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്ക് ഒന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയുടെ ഓർഡർ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് ലഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഓറിയൻ്റൽ റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ ആവശ്യമായിട്ടുള്ള പൈപ്പ് മാനുഫാക്ചർ ചെയ്യാൻ ടൈം ടെക്നോപ്ലാസ്റ്റ് എന്ന കമ്പനി കൂടുതൽ ഫണ്ട് ടൈം ടൈം ടെക്നോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്ക് ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള പോളിഎത്തിലീൻ പൈപ്പ് ബിസിനസ്സിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. മുപ്പത് ശതമാനത്തോളം റവന്യൂ ഗ്രോത്തും മുപ്പത് ശതമാനത്തോളം ഗ്രോത്തുമാണ് കമ്പനി ഈ സെഗ്മെൻറ്റിൽ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ സൺടെക് റിയാലിറ്റി എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സൺടെക് റിയാലിറ്റി പുതിയൊരു ഫുള്ളി ഓൺഡ് സബ്സിഡറി ആരംഭിച്ചിട്ടുണ്ട്. ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ എന്ന കമ്പനി യു എസ് ബേസ്ഡ് കമ്പനിയായ ആസ്പൻ ഫാർമയെ അക്വയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.